നമ്മുടെ വിപണിയിൽ ഇന്ന് ഏജാസ് എ ജെ സോളാറിൻ്റെ ശ്രീ അനിൽ സാറ് എത്തിയിട്ടുണ്ട്. നമ്മുടെ നാട്ടിൽ ഇപ്പോൾ പാരിസ്ഥിതിക പ്രശ്നങ്ങളൊക്കെ രൂക്ഷമായിട്ടിരിക്കുന്ന കാലഘട്ടത്തിൽ സോളാർ എനർജിയെ നമ്മൾ ഡിപ്പെൻഡ് ചെയ്യേണ്ട സമയം കൂടി അതിക്രമിച്ചിരിക്കുകയാണ്. അപ്പം സാറേ, കമ്പനിയുടെ എന്ത് എന്ത് നമ്മുടെ ബ്രാൻഡ് നെയിം എങ്ങനെയാണ് സോളാറിൻ്റെ?
പാനലാണെങ്കിൽ അദാനിയുടെ പാനലുണ്ട്, നമുക്ക് വീഗാർഡിൻ്റെ ഉണ്ട്, പിന്നെ പ്രീമിയർ അതുപോലുള്ള കമ്പനികളുടെ എല്ലാ പാനലുകളും നമ്മൾ അവൈലബിൾ ആണ്.
ഓക്കെ, ആ അവൈലബിൾ ആണ്. അദാനിയുടെയും ബി ഗാർഡിൻ്റെയൊക്കെ ഉണ്ട് അല്ലേ?
ആ, ഉണ്ട് ഉണ്ട്.
ഞാൻ വെച്ചിരിക്കുന്ന അദാനിയുടെ സാറാണല്ലോ വെച്ച് തന്നത് അല്ലേ?
ആ എന്നാ ആ അതെ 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 അതെ.
നമ്മുടെ സാറിൻ്റെ സ്ഥാപനത്തിൻ്റെ പേരെങ്ങനെ?
A J solar.
A J solar എന്നുള്ളതാണ്. എത്ര കെ ബിയുടെയൊക്കെ സബ്സിഡി ലഭ്യമാകും നമുക്ക്?
പത്ത് വരെയുള്ള ഇതിന് രണ്ട് തൊട്ട് പത്ത് വരെയുള്ളതിന് സബ്സിഡി കിട്ടും. രണ്ട് രണ്ട് കിലോ രണ്ട് കിലോ വാട്ടിന് അറുപതിനായിരം രൂപയും മൂന്ന് മൂ രണ്ട് കിലോ വാട്ടിന് അറുപതിനായിരം രൂപ,
രണ്ട് തൊട്ട് പത്ത് വരെയുള്ള സബ്സിഡി കിട്ടും. അത് ഇച്ചിരി ഉറക്കെ പറഞ്ഞു, രണ്ട് കിലോ വാട്ടിന് സബ്സിഡി അറുപതിനായിരം രൂപയാണ്. അപ്പോൾ നമുക്ക് കസ്റ്റമർക്ക് ടോട്ടൽ എത്ര രൂപ വേണ്ടി വരും?
അത് ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപ രണ്ട് കിലോ വാട്ടിൻ്റെ ഇതിന്.
ഓക്കെ, മൂന്ന് കിലോ വാട്ടിൻ്റെയോ
രണ്ട് ലക്ഷത്തി എണ്ണായിരം, അതിന് സബ്സിഡി എഴുപത്തെണ്ണായിരം വരെ.
എഴുപത്തി എണ്ണായിരം രൂപയാണ്. അതിന് മേളിലോട്ട് വരുമ്പോഴോ പിന്നെ സബ്സിഡി ഉള്ളത് എഴുപത്തെണ്ണായിരമായിട്ട് ലിമിറ്റ് ചെയ്യുകയാണ് അല്ലേ?
എല്ലാ സബ്സിഡി എഴുപത്തെട്ട് മാത്രം. അതെ അതെ, maximum
maximum എഴുപത്തി എണ്ണായിരമായിട്ട് ലിമിറ്റ് ചെയ്യുകയാണ്. നമുക്ക് ഇതെന്താ ഓൺ ഗ്രിഡ് ആണോ ഓഫ് ഗ്രിഡ് ആണോ?
on grid.
On grid ആണ്. പിന്നെ ഒരു ഉപഭോക്താവ് എന്നുള്ള നിലയിൽ ഈ സോളാർ പാനൽ കൊണ്ട് ഉള്ള അഡ്വാൻറ്റേജസ് എന്തൊക്കെയാണ്?
സോളാർ പാനൽ ഞാനിപ്പോൾ ഏകദേശം എട്ട് മാസത്തോളമായി വെച്ചിട്ട്.
ഓക്കെ,
അപ്പോൾ എൻ്റെ വീട്ടിലെ കറണ്ട് ചാർജ് ഒരു ഏഴായിരം എണ്ണായിരം, ആ കഴിഞ്ഞ വേനലിൻ്റെ ആ സമയത്ത് ഏതാണ്ട് പതിമൂവായിരമൊക്കെ വന്നു. ഇത് വെച്ച് ഏതാണ്ടൊരു ഒരു മാസം കൊണ്ട് ഈ പിന്നെ ഇ ബി അവരുടെ ആ ഇലക്ട്രിസിറ്റി ബോർഡിൻ്റെ ബാക്കി ബാക്കിയുണ്ടായിരുന്ന എല്ലാം മാറി ഫുൾ സോളാറിലേക്ക് വന്നപ്പോൾ എനിക്ക് നൂറ്റി അമ്പത് രൂപ, ഇരുന്നൂറ് രൂപ.
Fixed charge
കാര്യം പിന്നീട് ഞാൻ അറിഞ്ഞു ഈ ഇടയ്ക്ക് ഇരുന്നൂറ്, ഇടയ്ക്ക് ഇരുന്നൂറ്റി പത്ത്. അപ്പം ഞാൻ ചോദിച്ചപ്പോഴത്തേക്ക് അതിനെക്കുറിച്ച് അറിഞ്ഞപ്പോഴാണ് ഇത് ഫിക്സഡ് ചാർജ് പത്ത് രൂപയൊക്കെ കൂടും. എന്താ വെച്ചാൽ പ്രൊഡക്ഷൻ കൂടുന്നത് കൊണ്ട് സർക്കാർ ഒരു പത്ത് രൂപയൊക്കെ കൂട്ടും. എന്തായാലും ഇരുന്നൂറ്റമ്പതിൽ മേളിൽ എനിക്ക് വന്നിട്ടില്ല.
സാറ് പോകുന്നിടത്ത് ഒരു എ സി കൂടെ കൊണ്ട് നടക്കാൻ പറ്റുമോ?
തീർച്ചയായിട്ടും അതിനുള്ള അതിന് അത് അതിനെക്കുറിച്ച് ഇപ്പം ചിന്തിക്കുന്നുണ്ട്.
അതുപോലെ
ഞാൻ വീട്ടിൽ മിക്കവാറും ഇരിക്കുമ്പം ഞാനൊരു അഡ്വക്കേറ്റാണ്. അപ്പം എൻ്റെ വീട്ടിലെ ചില സാഹചര്യങ്ങൾ കൊണ്ട് അത്യാവശ്യം കേസിനെ പോകാറുള്ളൂ ഇപ്പം വീടിൻ്റെ ചില ഇത്. അപ്പം മിക്കവാറും പകൽ ഞാൻ വീട്ടിലുണ്ട്. ഒരു എ സി ഫുൾ ടൈം അങ്ങ് ഓടിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ വീട്ടിലിപ്പം നമ്മുടെ ഗ്യാസ് ഇല്ല. ഒരു ഗ്യാസ് അടുപ്പ് വെച്ചിട്ടുണ്ട് ഈ മീൻചട്ടിയൊക്കെ വെക്കാനായിട്ട്. ബാക്കി കംപ്ലീറ്റ് ഇൻഡക്ഷൻ കുക്കറിലാണ്. മൂന്ന് ഇൻഡക്ഷൻ കുക്കർ വെച്ചിട്ടുണ്ട് വെച്ചിട്ടുണ്ട് മിക്കവാറും രണ്ടെണ്ണം എപ്പോഴും ആ പാചകത്തിന് രണ്ടെണ്ണം മിക്കവാറും രാവിലെ സമയം വെച്ചേ പറ്റൂ.
മൂന്ന് ഇൻഡക്ഷൻ കുക്കർ വെച്ചിട്ടുണ്ട്.
ബാക്കിയുള്ള എല്ലാ ഇലക്ട്രിക് ഉപകരണങ്ങളും ഇപ്പം വീട്ടിൽ മേടിച്ച് വെച്ചു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റേ എയർ ഫ്രയറും ഓവനും, ഓവൻ പിന്നെ നേരത്തെ ഉണ്ട്, അന്ന് ഉപയോഗിക്കത്തില്ലായിരുന്നു, പേടിയായിരുന്നു. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതങ്ങ് കൂടുവോ, താരിഫ് ഇത്ര കഴിഞ്ഞാൽ ഇത്ര ഇരട്ടി ഇത്ര ഇരട്ടി, ഏതാണ്ട് മാത്തമാറ്റിക്സ് നമ്മൾ പഠിക്കാത്ത മാത്തമാറ്റിക്സൊക്കെയാണ് ഈ ഈ ബില്ല് വന്നുകൊണ്ടിരിക്കുന്നത്.
ആണോ? അത് അത് നാട്ടുകാർക്കാർക്കും മനസ്സിലാകത്തില്ല.
അപ്പോൾ അതുകൊണ്ട് എനിക്കിപ്പോൾ ആ ടെൻഷനില്ല.
ആ, കാരണം നമ്മുടെ സർക്കാരുകളെ ആര് ഭരിച്ചാലും സ്തുതി പാടുന്നവർക്ക് മാത്രമേ ന്യായീകരിക്കാൻ പറ്റത്തുള്ളൂ.
എനിക്കിപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം ഇദ്ദേഹം നമ്മുടെ ഇത് ഇത് അത്രയല്ല ഇത് ഇദ്ദേഹം കഴി ഇദ്ദേഹം കഴിഞ്ഞ ദിവസം വന്ന് എൻ്റെ ഇത് പരിശോധിച്ചപ്പോഴത്തേന്, അതുമല്ല മൊബൈൽ എല്ലാ ദിവസവും പ്രൊഡക്ഷൻ കാണിക്കുന്നുണ്ട്, വൈഫൈ ഉള്ള ഉള്ളത് കൊണ്ട് കാണിക്കുന്നുണ്ട്.
സ്വതന്ത്രമായിട്ട് ചിന്തിക്കുന്നവർക്ക് ഒരിക്കലും ന്യായീകരിക്കാൻ പറ്റത്തില്ല. കാണിക്കുന്നുണ്ട്.
എങ്കിൽ പോലും പുള്ളിക്കാരനെ കഴിഞ്ഞ ദിവസം ഞാൻ വിളിച്ചൊന്ന് കാണിച്ചപ്പോഴത്തേന് ഇപ്പോൾ ഏതാണ്ട് രണ്ടായിരത്തിനടുത്ത് പിന്നെ യൂണിറ്റ് അല്ലേ, ഈ യൂണിറ്റ് കറണ്ട് ഇപ്പം കെ എസ് ഇ ബി എനിക്ക് ഇങ്ങോട്ട് കാശ് തരണുണ്ട്. ഞാൻ മൊത്തം ഇത്രയും ഉപയോഗിച്ചതിന് ശേഷം ഇപ്പോൾ ഏതാണ്ട് കെ എസ് ഇ ബിയുടെ കയ്യിൽ എൻ്റെ ഞാൻ വീട്ടിൽ ഉൽപ്പാ ഉൽപ്പാദിപ്പിക്കുന്ന കറണ്ട് ഏതാണ്ട് രണ്ടായിരത്തിലധികം യൂണിറ്റ് ഇപ്പം കെ എസ് ഇ ബിയുടെ കയ്യിലാണ്. അപ്പോൾ എല്ലാ മാർച്ചിലുമാണ് ഇത് സെറ്റിൽ ചെയ്തതെന്നാണ് ഈ കഴിഞ്ഞ ഇടയ്ക്ക് വരെ ക്ലോസിങ്ങിലാണ്.
മാർച്ച് ക്ലോസിങ്ങിലാണ് അത് ക്ലോസ് ചെയ്യുന്നത്.
ഏപ്രിലിൽ നമുക്ക് പൈസ കിട്ടും. അങ്ങനെ ഇപ്പം ഞാൻ ഫൈവ് കെ വി വെച്ചിരിക്കുന്നു.
എത്ര കെ വി സാർ വെച്ചിരിക്കുന്നത്? Five K V
എനിക്ക് മൂന്ന് പത്ത് എൻ്റെ ചിലവ്. അതിൽ എഴുപത്തെട്ടായിരം രൂപ എനിക്ക് പിന്നെ ആ പന്ത്രണ്ടാമത്തെ ദിവസം സബ്സിഡി കിട്ടി.
സബ്സിഡി കിട്ടി.
നാലായിരം രൂപ കെ എസ് ഇ ബിന്ന് നമ്മളൊരു ഫീസ് അടയ്ക്കുന്നുണ്ട്. അങ്ങനെ എൺപത്തിരണ്ടായിരം രൂപ എനിക്ക് തിരിച്ചു കിട്ടി. ഈ മൂന്ന് പത്തിൽ നിന്ന് എൺപത്തിരണ്ടായിരം തിരിച്ചു കിട്ടിയതിൻ്റെ ബാലൻസ് പൈസയാണ് എനിക്ക്. ഞാൻ നോക്കിയപ്പോഴത്തേക്കിന് ഏതാണ്ട് രണ്ട് വർഷത്തെ എൻ്റെ കറണ്ട് ചാർജ് കൊണ്ട് അത് തീരും. മുപ്പത് വർഷത്തേക്ക് ഈ സാധനം കിടക്കുകയാണ്. ഏ
അനിൽ സാറേ, നമ്മൾ സബ്സിഡിയൊക്കെ അപ്രൂവ് ആണെങ്കിൽ എത്ര ദിവസം എടുക്കും
അല്ല, അത് സെൻട്രൽ ഗവൺമെൻറ് പറയുന്നത് മുപ്പത് ദിവസം കൊണ്ട് കെ എസ് ഇ ബി മീറ്റർ വെച്ച് മുപ്പത് ദിവസത്തിനകത്ത് നമുക്ക് അക്കൗണ്ടിൽ സബ്സിഡിയിൽ വരുമെന്നാണ്.
അക്കൗണ്ടിൽ?
ഇതുവരെ അങ്ങനെ മുപ്പത് ദിവസം വരെ പോയിട്ടില്ല.
ആ
എല്ലാ ഇരുപത് ഇരുപത്തെട്ട് പന്ത്രണ്ട് ആ ഒരു ഡേറ്റിലൊക്കെ വരുന്നുണ്ട്.
ഓക്കെ. എൻ്റെ ഫെബ്രുവരി പതിനഞ്ചാം തീയതിയാണ് എൻ്റെ ആക്റ്റീവായത്.
സാറിൻ്റെ അപ്രൂവ് അല്ല സാറിൻ്റെ അപ്രൂവ് ആയിട്ടിരിക്കുക
അപ്രൂവ് ആയിട്ടുണ്ട് അല്ലേ? എനിക്കാണെങ്കിൽ ഞാൻ മൂന്ന് കെ വിയാണ് വെച്ചിരിക്കുന്നത്, രണ്ട് ലക്ഷത്തി എണ്ണായിരം രൂപ. അപ്പോൾ അതിൽ എത്ര രൂപ എനിക്ക് സബ്സിഡി കിട്ടും?
എഴുപത്തെട്ട്
എഴുപത്തെട്ട്
എഴുപത്തെട്ടും പിന്നെ രണ്ടായിരം രൂപ കെ എസ് ഇ ബി നമ്മൾ അടച്ച ഫീസ് റിട്ടേൺ എൺപത് ശതമാനം കിട്ടും.
റിട്ടേൺ ആണ്. ഓക്കെ ഓക്കെ.
മൂന്ന് മൂവായിരത്തി ചില്ലറ അടച്ചിട്ടുണ്ട്.
മൂവായിരത്തിൻ്റെ എൺപത് ശതമാനം നമുക്ക് തിരിച്ചു കിട്ടും.
കാരണം ഈ കറണ്ട് ചാർജ് വർദ്ധിക്കുന്ന കാലഘട്ടത്തിൽ
എൻ്റെ സാറേ തിരിച്ച് ഇവർ കാശ്.